നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emi Martinez കാവൽ നിന്ന് ആസ്റ്റൺ വില്ലയുടെ വലയിലേക്ക് 4 ഗോളുകൾ അടിച്ചു കയറ്റിയിരിക്കുന്നു ടോട്ടനം ഹോട്ട്സ്പർ. 4-0 ടോട്ടനം ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തുമ്പോൾ Unai Emery യുടെ പരിശീലന കരിയറിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മത്സരത്തിൽ ടോട്ടനം ഹോട്ട്സ്പറിന് വേണ്ടി മാഡിസണും ജോൺസണും ഹ്യൂമൻസണും ടിമോ വെർണറുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ആദ്യ പകുതിയിൽ മത്സരം ഗോൾ രഹിതമായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. 50-ാമത്തെ മിനിറ്റിൽ മാഡിസണിലൂടെ ടോട്ടനം ലീഡെടുക്കുന്നു. 53-ാമത്തെ മിനിറ്റിൽ ജോൺസന്റെ ഗോൾ പിറക്കുന്നു. പിന്നെ കളിയുടെ അവസാനത്തിൽ 2 ഗോളുകൾ കൂടി. 90 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഹ്യൂമൻസണിന്റെ ഗോൾ പിറക്കുന്നു. അതിനുശേഷം ടിമോ വെർണർ കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളുകളുടെ വമ്പൻ പരാജയമാണ് ആസ്റ്റൺ വില്ലയ്ക്ക് നേരിടേണ്ടി വന്നത്. മികച്ച പ്രകടനം നടത്തിയ ഹ്യൂമൻസണിന്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം ഒരു ഗോൾ നേടി എന്നതിനപ്പുറം 2 അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കളിയിൽ കണ്ടത്. ഇപ്പോൾ നോക്കുക, Premier League ഇന്റെ പോയിന്റ് പട്ടികയിൽ ആസ്റ്റൺ വില്ല 4-ാം സ്ഥാനത്താണെങ്കിലും അവരോടൊപ്പം തന്നെ 2 പോയിന്റിന്റെ വ്യത്യാസത്തിൽ ടോട്ടനം ഹോട്ട്സ്പറുമുണ്ട്. ഒരു കളി കുറച്ചാണ് ടോട്ടനം കളിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധിക്കുക. ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിനായിട്ടുള്ള പോരാട്ടമാണ്, അത് മറക്കാതിരിക്കുക. 28 കളികളിൽ നിന്ന് 55 പോയിന്റുമായിട്ട് ആസ്റ്റൺ വില്ല നാലാമതാണെങ്കിൽ 27 കളികളെ ടോട്ടനം കളിച്ചുള്ളൂ. 53 പോയിന്റ് അവർക്കുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.